وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅതമ്മു സ്സലാത്തി വഅസ്ക സ്സലാമി അലാ സയ്യിദിനാ മുഹമ്മദിൻ അഷ്റഫിൽ മുർസലീൻ അല്ലദീ കാന നബിയ്യൻ വആദമു ബൈനൽ മാഇ വത്തീൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅത്ബാഇഹി വഅഅവാനിഹി വജുനൂദിഹി അജ്മഈൻ. അമ്മാ ബഅദ്. U A E Abu Dhabi Sunni സെൻ്ററിൻ്റെയും Abu Dhabi S K S S എഫിൻ്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഇമാം ഖാളി ഇയാള് അവർകളുടെ കിതാബ് ഷിഫ പഠന പരമ്പരയിലേക്ക് പത്താം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഹൽക്കയിൽ മജ്ലിസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഹുദുമായി ബന്ധപ്പെട്ട ചില പാഠങ്ങളാണ് അല്ലാമ ഖാളി ഇയാള് തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഫസ്ലുൻ വ അമ്മാ സുഹുദുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദുനിയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഹുദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ, കാര്യങ്ങൾ പറയാം. ഇതുമായി ബന്ധപ്പെട്ട് മുൻ എപ്പിസോഡുകളിലും ചില ഹദീസുകളൊക്കെ പറഞ്ഞതാണ്. അതിൻ്റെ ഒരു തെത്തിമ്മയായി, അതിൻ്റെ ഒരു പൂർത്തീകരണമായിട്ട് ചില കാര്യങ്ങൾ കൂടെ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഹൂദിൻ്റെ ഏറ്റവും വലിയ ഒരു നിതാന്ത നിദർശനമാണ് അല്ലെങ്കിൽ തെളിവാണ് അവിടെ നിന്ന് വഫാത്താകുന്ന സന്ദർഭ സഹീഹായ ഹദീസ്, ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ച ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുമ്പോൾ അവിടുത്തെ അങ്കി, പടയങ്കി ഒരു ജൂതൻ്റെ അടുക്കൽ അത് പണയത്തിലായിരുന്നു എന്ന കാര്യം. തൂഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദിറുഹു മർഹൂനത്തുൻ ലദാ യഹൂദിയിൻ. അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർക്ക് ചെലവ് കൊടുക്കാനുള്ള വക കയ്യിലില്ലാത്തത് കൊണ്ട് അവിടെ നിന്ന് ഒരു ജൂതനോട് കുറച്ച് ഭക്ഷ്യധാന്യങ്ങൾ കടമായി വാങ്ങി അതിനെ പണമായി വിലയായി കൊടുക്കാൻ കയ്യിലില്ലാത്തപ്പോൾ അത് സഹാബിമാരോടോ അനുയായികളോടോ അനുചരന്മാരോടോ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഞൊടിയിട കൊണ്ട് എത്ര വേണമെങ്കിലും കിട്ടുമായിരുന്നല്ലോ. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ ആരോടും ആ പ്രയാസങ്ങളൊന്നും പറയാതെ അവിടുത്തെ പടയങ്കി ഒരു ജൂതൻ്റെ കയ്യിൽ അത് പണയത്തിലായി പണയം വെച്ച് കൊടുത്തുകൊണ്ടാണ് ആ ജൂതനോട് ഭക്ഷ്യധാന്യങ്ങൾ കടമായി കൊണ്ടത് എന്ന ഹദീസ് അവിടുത്തെ സുഹൃദിൻ്റെ ഒരു തെളിവാണല്ലോ അത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന തന്നെ ഇതായിരുന്നു എന്ന് ഇമാം ഖാളി ഇയാൾ തങ്ങൾ ഉദ്ധരിക്കുക. അല്ലാഹുമ്മ ജഅൽ റിസ്ഖ ആലി മുഹമ്മദിൻ ഖൂതാ. അള്ളാഹുവേ, മുഹമ്മദിൻ്റെ കുടുംബം, ആൽ മുഹമ്മദിൻ്റെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് നബി തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, എൻ്റെ കുടുംബത്തിന് എന്താണോ അത്യാവശ്യം നിലനിൽക്കാനുള്ള ഭക്ഷണം, അതായത് എസൻഷ്യലായി അടിസ്ഥാനപരമായി ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം എന്താണോ അത് മതി റബ്ബേ.
എന്ന് പറഞ്ഞാൽ ഭക്ഷ്യ ഭക്ഷണങ്ങളിലോ പാനീയങ്ങളിലോ ജീവിതത്തിൻ്റെ മറ്റ് സൗകര്യങ്ങളിലോ ആഡംബരമോ അമിതമായ സൗകര്യങ്ങളോ ഒരിക്കലും അവിടെ നിന്ന് ആഗ്രഹിച്ചില്ല, കാമിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് പ്രാർത്ഥന പോലും അതായിരുന്നു, അള്ളാഹുവേ അത്യാവശ്യത്തിനുള്ളത് മാത്രമേ എൻ്റെ കുടുംബത്തിനും എനിക്കും നൽകാവൂ, അത് തരണമേ എന്ന് മാത്രം. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യകളെക്കുറിച്ച് സ്വഭാവത്തെക്കുറിച്ച് വർണ്ണിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നൊരു ഹദീസുണ്ട്. ഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ മാ ശബിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാസത അയ്യാമിൻ തിബാ മിൻ ഖുബ്സിൻ ഹത്താ മദാ ലി സബീലി. നബി തങ്ങൾ വഫാത്താകുന്നത് വരെ, ഹത്താ മദാ ലി സബീലിഹി എന്ന് പറഞ്ഞാൽ അവിടുന്ന് വഫാത്താകുന്നത് വരെ, യാത്രയാകുന്നത് വരെ അവിടുന്ന് മൂന്ന് ദിവസം തുടർച്ചയായി വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടില്ല. വഫീ റിവായത്തിൻ ഉഖറ മിൻ ഖുബ്സി ശഈരിൻ യൗമൈനി മുതവാലിയൈൻ. വേറെ റിവായത്തിൽ പറയുന്നത് രണ്ട് ദിവസം തുടർച്ചയായിട്ട് മിനുത്തമുള്ള ഷഈറിൻ്റെ ബാർലിയുടെ ധാന്യം പൊടിച്ചുണ്ടാക്കിയ പത്തിരി അല്ലെങ്കിൽ റൊട്ടി അള്ളാഹുവിൻ്റെ പ്രവാചകർ കഴിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ റസൂലെങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിലോ വലൗ ശാ അലാ അതാഹുല്ലാഹു മാ ലാ യഖ്തുറു ബിബാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ സങ്കല്പിക്കാൻ കഴിയുന്നതിലപ്പുറമുള്ള ധാരാളിത്തം, ആഡംബരം, കൊഷി, ജീവിതത്തിൻ്റെ പളപളപ്പും ആസ്വാദ്യമായ സൗകര്യങ്ങളും വിഭവങ്ങളും ഒക്കെ അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു കൊടുക്കുമായിരുന്നല്ലോ. പക്ഷേ അത് വേണ്ടെന്ന് വെച്ചതാരാ? നബി തങ്ങൾ തന്നെയാണ്. മാ ഷബിആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബ്സി ബുർരിൻ ഹത്താ ലഖിയല്ലാഹ അസ്സ വജൽ. ഗോതമ്പിൻ്റെ മാർദ്ദവത്വമേറിയ റൊട്ടി അല്ലെങ്കിൽ രുചിപ്രദമായ രുചികരമായ റൊട്ടി അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടുത്തെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. വഖാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹാ മാ തറക റസൂലുള്ളാഹി ദീനാറൻ വലാ ദിർഹമ വലാ ഷാത്തൻ വലാ ബഈറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിച്ചമായി ഒന്നും വെച്ചിട്ടല്ല ലോകത്തിൽ നിന്ന് കടന്നുപോയത്. വഫി ഹദീസി അംർ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു മാ തറക റസൂലുള്ളാഹി ഇല്ലാ സിലാഹഹു വബഗ്ലതഹു വഅർളൻ ജഅലഹാ സദഖ. നബി തങ്ങൾ അവിടുത്തെ ചെറിയ ആയുധങ്ങൾ, അവിടുന്ന് ദേഹ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധങ്ങളിലും മറ്റും ഉപയോഗിച്ചിരുന്ന അവിടുത്തെ മടവ, അവിടുത്തെ വാള്, അതുപോലെ അവിടുത്തെ ഒരു കോവർ കഴുത, അതുപോലെ സ്വതക്കയായി അവിടുന്ന് വെച്ച ഒരു ചെറിയ ഭൂമി, ഇതല്ലാതെ അവിടത്തേക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ വലഖദ് മാത വമാ ഫീ ബൈതി ഷൈ യഅകുലുഹു ദൂ കബിദ് ഇല്ലാ ശത്റ ശഈർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താവുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്താ? അതി മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, റസൂലുള്ളാഹിന്റെ വീട്ടിൽ അത് എൻ്റെ വീട്ടിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരല്പം മാത്രം എന്തെങ്കിലുമല്ലാതെ, ഒരല്പം വാർലിയുടെ ഒരല്പം ചെറിയൊരു പത്തിരി കഷ്ണമല്ലാതെ ഒന്നും ഉണ്ടായിരുന്നില്ല. വഖാല വഖാലലി, നബി തങ്ങൾ എന്നോട് പറയുമായിരുന്നു, ഇന്നി ഉരിദ അലയ്യ യുജഅല ലീ ബത്ഹാഉ മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്നോട് പറയാണ് എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ. ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി തങ്ങൾ എന്നോട് പറയുമായിരുന്നു, ബത്ഹാഉ മക്ക, ഭൂമിയിലെ മക്കയിലെ ആ ബത്ഹാ, മക്കയിലെ ആ മണലാരണ്യം, ചരൽ പ്രദേശം, മക്കയിലെ ആ ഭാഗം താഴ്വര എന്നർത്ഥം, അത് എനിക്ക് പൊന്നാക്കി തരാമെന്ന ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഫഖുൽത്തു, ഞാൻ പറഞ്ഞു, ലാ യാ റബ്ബി, വേണ്ട റബ്ബേ, എനിക്ക് വേണ്ട. ഈ ബത്ഹാഉ മക്ക, മക്കയിലെ മണലാരണ്യം, മക്കയിലെ താഴ്വരകളുടെ നീളം നബിക്ക് വേണമെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വേണമെങ്കിൽ പൊന്നാക്കി കൊടുക്കുമായിരുന്നു അള്ളാഹു തആല. നബി തങ്ങൾ ആ ഓഫർ നിരസിച്ചു, വേണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു അള്ളാഹുവേ, ഫഖുൽത്തു യാ റബ്ബി, എൻ്റെ രക്ഷിതാവേ, ലാ യാ റബ്ബി, അത് വേണ്ട, എനിക്ക് പൊന്നായിട്ട് വേണ്ട. ഈ മക്കയുടെ താഴ്വരയും മണലാരണ്യവും പർവ്വതങ്ങളും കുന്നുകളും ഒന്നായിട്ട് പൊന്നാക്കി തരാം വേണമെങ്കിൽ എന്ന് അള്ളാഹുവിൻ്റെ സമ്മതം, അള്ളാഹുവിൻ്റെ എന്താ പറയുക ഒരു ഒരു അറള്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേണ്ടെന്ന് വെക്കുക. എന്നിട്ട് പറയാ, റബ്ബേ എനിക്ക് വേണ്ടത് അതല്ല. അള്ളാഹുവോട് പറയാ, യാ റബ്ബി അജോ യൗമൻ വാഷ്ബഅ യൗമ, എനിക്ക് വിശപ്പറിയണം. ഒരു ദിവസം ഞാൻ പട്ടിണി കിടക്കും, വിശപ്പറിയും, പിന്നെ ഒരു ദിവസം നോമ്പും നോൽക്കും. വാഷ്ബഅ യൗമ, ഒരു ദിവസം ഞാൻ ഭക്ഷണം കഴിക്കും ചെയ്യും എന്ന് പറഞ്ഞാൽ എനിക്ക് വിശപ്പും അറിയണം, അതുപോലെ ഞാൻ ഭക്ഷണം കഴിക്കും ചെയ്യും. അമ്മൽ യൗമുല്ലദി അജൂ ഫീഹി ഫഅത്ളറു ഇലൈക വഅദഉക വഅമ്മൽ യൗമുല്ലദി അശ്ബഅ ഫീഹി വഅഹ്മദുക വഉസ്നി അലൈക. എനിക്ക് രണ്ടും വേണം. എനിക്ക് വയറ് നിറയുമ്പോൾ റബ്ബേ നിനക്ക് സ്തുതി പറയാൻ, നിനക്ക് പ്രകീർത്തനങ്ങൾ നടത്താൻ എനിക്ക് കഴിയണം, അത് ഞാൻ ചെയ്യും. അതുപോലെ എനിക്ക് വിശപ്പ് കിടക്കുന്ന സന്ദർഭ വിശപ്പ് പട്ടിണി ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഞാൻ നിനക്ക് പ്രാർത്ഥനകളായി അതുപോലെ തളർവായി നിന്നോട് താണുകീണ് പ്രാർത്ഥിച്ചുകൊണ്ടും അങ്ങനെയുള്ളൊരു ജീവിതമേ ഞാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ, എനിക്കതാണ് വേണ്ടത് എന്ന്. ബൂസ്വീരി ഇമാമു ബുർദയിൽ പറയുന്നത് വറാവദത്തുഹുൽ ജിബാലു ശുമ്മു അൻ ദഹബി വറാവദത്തുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബി അൻ നഫ്സിഹി ഫഅറാഹ അയ്യഹ അയ്യമാ ശമമി വറാവദത്തുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബി അൻ നഫ്സിഹി ഫഅറാഹ അയ്യമാ ഫഅറാഹ അയ്യമാ ശമമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മക്കയിലെ പർവ്വതങ്ങൾ വന്നുകൊണ്ട്, മല മക്കയിലെ മലകൾ വന്നുകൊണ്ട്, കുന്നുകൾ വന്നുകൊണ്ട് സ്വർണമായി തരാം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് നിരസിച്ചു എന്ന് പറഞ്ഞൊരു സംഭവം. വഫി ഹദീസ് ആഖർ അന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, വേറെ ഹദീസിൽ പറയാണ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു, ഫഖാല ലഹു, നബി തങ്ങളോട് പറഞ്ഞു, ഇന്നല്ലാഹ യുഖ്രിഉക സലാം, അള്ളാഹു അങ്ങേക്ക് സലാം പറയുന്നു നബിയെ, വയഖൂലു ലക, അങ്ങയോട് പറയുന്നു, അതുഹിബു അൻ അജഅല ഹാദിഹിൽ ജിബാല ദഹബ, ഈ കാണുന്ന പർവ്വതങ്ങളൊക്കെയും അങ്ങേക്ക് പൊന്നാക്കി തരാൻ അങ്ങക്ക് ആഗ്രഹമുണ്ടോ, അങ്ങക്ക് വേണോ? ഫതകൂനു മഅക ഹൈസുമാ കുന്ത, എവിടെയാണോ അങ്ങ് പോകുന്നത് അവിടേക്ക് അങ്ങയുടെ കൂടെ വരും. അങ്ങനെയുള്ള സ്വർണത്തിന്റെ കുന്നുകളാവാൻ മലകളാവാൻ അവ ഒരുക്കാണ്, അള്ളാഹു സമ്മതാണ്, നിങ്ങൾക്ക് വേണോ? ഫാതുറ ഖസാ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരല്പനേരം അവിടത്തെ ശിരസ്സൊന്ന് താഴ്ത്തി തല ഒന്ന് കുനിച്ചു. തുമ്മ ഖാല യാ ജിബ്രീലു ഇന്ന ദുന്യാ ദാറുമല്ലാ ദാറല. ഒരല്പനേരം തലമിങ്ങനെ തലയിങ്ങനെ ശിരസ്സിങ്ങനെ താഴ്ത്തി പിടിച്ചിട്ട് പിന്നെ ജിബ്രീലിനോട് പറഞ്ഞു, യാ ജിബ്രീലു, ഓ ജിബ്രീലേ, ഇന്ന ദുന്യാ ദാറുമല്ലാ ദാറല, ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ വീടില്ലാത്തവൻ്റെ വീടാണ്. മാലുമല്ല മാലല, അത് മുതലില്ലാത്തവൻ്റെ മുതലാണ്. അത് യജ്മഉഹാ മല്ലാ അഖലല, അത് ഒരുമിച്ച് കൂട്ടുന്നവൻ ബുദ്ധിയില്ലാത്തവനുമാണ്. എന്തൊരു സുന്ദരമായ വാക്കാണ്. വീടില്ലാത്തവൻ്റെ വീടാണ്. നമുക്ക് വീടുണ്ടല്ലോ, വലദ്ദാറുൽ ആഖിറ യജ്അലുഹാ ലാ യുരീദൂന. അള്ളാഹു പറഞ്ഞല്ലോ, അള്ളാഹു ദാറുൽ ആഖിറ വല വലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല. അള്ളാഹു നമുക്ക് നമുക്ക് വീട് തന്നിട്ടുണ്ടല്ലോ ആഖിറം, അതാണല്ലോ നമ്മുടെ വീട്. ആ വീടിൽ വിശ്വാസമില്ലാത്തവരും ആ വീടില്ലാത്തവർക്കും അല്ലേ ഈ വീടിൻ്റെ ആവശ്യമുള്ളൂ. ദാറുമല്ല ദാറലഹുവാണ്, വീടില്ലാത്തവൻ്റെ വീടാണിത്. അപ്പൊ മാലുമല്ല മാലല്ല, ഇത് മുതലില്ലാത്തവൻ്റെ മുതലാ, നമുക്ക് മുതലുണ്ട്. അലാ ഇന്ന സിലാത്തല്ലാഹി ഹിയൽ ഗാലിയ, അള്ളാന്റെ മുതൽ, അള്ളാന്റെ സില, അള്ളാന്റെ ചരക്ക്, അത് സ്വർഗത്താണ്, അത് സ്വർഗമാണ്, അതുണ്ടല്ലോ നമുക്ക്. അതില്ലാത്തവനല്ലേ ദുന്യാവ് മുതലുള്ളൂ. ഖദ് യജ്മഉഹാ മൻ ലാ അഖ്ല ലഹ. ഈ ദുന്യാവ് വാരി വലിച്ച് സ്വരുക്കൂട്ടാൻ നടക്കുന്നവനോ ബുദ്ധിയില്ലാത്തവനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനശ്വരമായ വാക്കുകൾ. ഫഖാല ലഹു ജിബ്രീൽ, ആ മറുപടി കേട്ടപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം നബി തങ്ങളോട് പറയാ, സബ്ബതകല്ലാഹു യാ മുഹമ്മദ് ബിൽ ഖൗലി സാബിത്, മുഹമ്മദ് നബിയെ അങ്ങക്ക് അല്ലാഹു തആല സ്ഥൈര്യം നൽകട്ടെ, അങ്ങ് അല്ലാ അങ്ങേ അല്ലാഹു ഉറപ്പിച്ചു നിർത്തട്ടെ. ഈ ഈമാനിലും ഈ ഖുവ്വത്തിലും അത് ഈ ഉറപ്പിലും ഈ സ്ഥൈര്യത്തിലും ഹിമ്മത്തിലും അല്ലാഹു അങ്ങക്ക് തുടർച്ച നൽകട്ടെ, അല്ലാഹു അങ്ങെ സാബിത്താക്കി നിർത്തട്ടെ. വാൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഇൻ കുന്നാ ആലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നംകുതു ശഹറ മാ നസ്തൗഖിദു നാറ ഇൻ ഹുവ ഇല്ല തംറു വൽ മാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ലാളിത്യം, അവിടത്തെയും കുടുംബത്തിന്റെയും ജീവിത ലാളിത്യം വർണ്ണിച്ചുകൊണ്ട് പറയാ. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാ, ഞങ്ങളായിരുന്നു മുഹമ്മദ് നബിയുടെ കുടുംബക്കാർ, ഞങ്ങൾ പത്നിമാർ നബിയുടെ കുടുംബക്കാർ ഞങ്ങളായിരുന്നു. ലനംകുസു ഷഹറ, ഒരു മാസമൊക്കെ ഞങ്ങൾ കാത്തു നിൽക്കും, അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു കിടക്കുന്നർത്ഥം, ഒരു മാസമൊക്കെ ഞങ്ങൾ പാസ് ചെയ്തു പോകും. മാ നസ്തൗഖിദു നാറ, ഈ ഒരു മാസക്കാലയളവിനുള്ളിൽ ഞങ്ങളുടെ വീടുകളിൽ ഒരു പുകച്ചുരുള് ഉയരൂല, അടുപ്പ് കൂട്ടൂല, മാ നസ്തൗഖിദു തീ കത്തിക്കൂല എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാനല്ലേ തീ കത്തിക്കുക. ഒരു മാസക്കാലമുടനീളം കഴിഞ്ഞു കിടക്കുമ്പോഴും ഈ ഒരു മാസത്തിനിടയിൽ ഒരു തവണ പോലും ഞങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യൂലായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കാത്ത കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എന്താ ജീവിക്കാൻ കഴിയുക? ജീവിക്കാൻ എന്താ ചെയ്യുക? ഇന്നു വൈല്ലത്തമ്രുമാ ഇന്ന ഇൻഹു വൈല്ലത്തമ്രുവൽമാ, കാരക്കയും വെള്ളവും മാത്രം. കാരക്ക തിന്നും വെള്ളം കുടിച്ചും മാത്രം കഴിഞ്ഞു പോകുന്ന ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഒരാഴ്ചയല്ല, മാസങ്ങൾ കഴിഞ്ഞു പോകുമായിരുന്നു എന്ന് ബീവി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ സാക്ഷ്യപ്പെടുത്തുക. وعن عبد الرحمن بن عوف رضي الله عنه هلك رسول الله ولم يشبع هو وأهل بيته من خبز الشعير. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം കഴിഞ്ഞു, റസൂലുള്ളാഹി വഫാത്തായി പോയി എന്നർത്ഥം. എന്നാൽ നബി തങ്ങളോ അവിടുത്തെ കുടുംബമോ വാർലിയുടെ ഗോത വാർലി ഗോതമ്പ് അല്ലെങ്കിൽ വാർലിയുടെ ധാന്യം കൊണ്ടുള്ള സ്വാദിഷ്ടമായ ഭക്ഷണം ഒരിക്കൽ പോലും കഴിക്കാതെ കാലം കഴിഞ്ഞു പോയി. وعن عائشة رضي الله عنها وأبي أمامة وابن عباس رضي الله عنهم نحوه قال ابن عباس كان رسول الله صلى الله عليه وسلم يبيت هو وأهله الليالي المتتابعة طاغيا لا يجدون عشاء. എത്രയോ ദിവസങ്ങളോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യമാരും പ്രിയപ്പെട്ട പത്നിമാരും അവർ വയ വയറുകൾ പിന്നെ മുറുക്കിയെടുത്തുകൊണ്ട്, ത്വാവി എന്ന് പറഞ്ഞാൽ വിശപ്പ് സഹിച്ചുകൊണ്ട് എന്നർത്ഥം, അവരുടെ വയറുകൾ ചുരു ചുരുട്ടിക്കെട്ടി എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ രാത്രിക്ക് ഭക്ഷ അന്തിപ്പട്ടിണിയുമായി, രാത്രി ഭക്ഷണം കഴിക്കാനില്ലാതെ അത്താഴം കഴിക്കാനില്ലാതെ അവർ പട്ടിണിയുമായി കഴിഞ്ഞു പോകുമായിരുന്നു. വാൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല മാ ഖല റസൂലുള്ളാഹി അലാ ഖുവാനിൻ വലാ ഫി സകുർജത്തിൻ വലാ ഖുബ്സ ലഹു മുറഖഖ വലാ റആ ശാത്തൻ സമീതൻ ഖത്തു. റസൂലുള്ളാഹിന്റെ ത്യാഗവും ലാളിത്യവും തന്നെ പറയാം. വാൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഇന്നമാ കാന ഫിറാശുഹു അല്ലദീ യനാമു അലൈഹി അദിമൻ ഹശ്വുഹു ലീഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടക്കുന്ന മെത്ത, അവിടെ നിന്ന് കിടക്കുന്ന കിടക്ക, അവിടുത്തെ ബെഡ് എങ്ങനെയായിരുന്നു എന്ന് പറയണം. അതിൻ്റെ ഉള്ളിൽ ഈ ഇലകളും മറ്റുമൊക്കെ നിറച്ച ഒരു മെത്തയായിരുന്നു. കാന യനാമു അലൈഹി അദമൻ ഹൽഫ് ഹശ്വുഹു ലീഫ്, ഇതൊക്കെ നിറച്ച എന്ന് പറഞ്ഞാൽ വലിയ മാർദ്ദവത്വമൊന്നുമില്ല, പരുപരുത്ത, കിടക്കാൻ വലിയ സുഖമൊന്നുമില്ലാത്ത, അത് കിടന്നെണീക്കുമ്പോൾ ഒരു പക്ഷേ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് റസൂലുള്ളാഹിൻ്റെ ശരീരത്തിൽ പതിയുന്ന എന്നർത്ഥം, എന്നാണ് അതിൻ്റെ പതിപ്പ് റസൂലുള്ളാഹിൻ്റെ ശരീരത്തിൽ പതിയുന്ന ആ വിധത്തിലായിരുന്നു. വാൻ ഹഫ്സത്ത് റളിയല്ലാഹു അൻഹാ ഖാലത് കാന ഫിറാശു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബൈതിഹി മിസ്ഹ തസ്നീഹി സിന്നതൈനി ഫയനാമു ഫതനാഹു ലൈലത്തൻ ബിഅർബഇൻ ഫലമ്മാ അസ്ബഹ ഖാല മാ ഫറസ്തുമുൽ ലൈലത ഫതദക്കർനാ ദാലിക ലഹു ഫഖാല റുദ്ദൂഹു ഇലാ അഹ്ലിഹി ഫഇൻ വതഅതുഹു മനഅതനി ലൈലത സ്വലാത്തി എന്ന് പറഞ്ഞാൽ ആ ഹദീസിൽ ഹഫ്സ റളിയല്ലാഹു തആല അൻഹ പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിടക്കാൻ വേണ്ടി വിരിപ്പുള്ള മാർദ്ദവത്വമുള്ള വിരിപ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പരുപരുത്ത വിരിപ്പേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാം കൂടി സംഘടിപ്പിച്ചു കുറച്ചൊരു സുഖമുള്ള കുറച്ച് വിരിപ്പുള്ള മാർദ്ദവത്വമുള്ള ഒരു പുതപ്പ് വിരിപ്പ് ഞങ്ങൾ സംഘടിപ്പിച്ച ഒരു ബെഡ് റസൂലുള്ളാഹിക്ക് കിടക്കാനേ. അപ്പോൾ അത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, ഇതെന്താണ്? അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ഇത് ഞങ്ങൾ നിങ്ങൾക്ക് സംഘടിപ്പിച്ചതാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയതാണ്, ഇനി ഇതിൽ കിടന്നാൽ മതി. അപ്പോൾ നബി തങ്ങൾ പറയാണ്, ഇത് വേണ്ട, എനിക്കിത് വേണ്ട, റുദ്ദൂഹു ബിഹാലിഹി, എനിക്ക് പഴയത് മതി, ഇത് നിങ്ങൾ തിരിച്ചു കൊണ്ടുപോകൂ. കാരണം ഇതിൽ ഞാൻ കിടക്കുകയാണെങ്കിൽ എനിക്ക് ഇന്ന് രാത്രി രാത്രി എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിയൂല. മനായത്തിന് ലൈലത്ത സ്വലാത്തി, ഇന്ന് രാത്രി എൻ്റെ നിസ്കാരം മുടങ്ങിപ്പോകും. കാരണം ഈ മാർദ്ദവത്വമുള്ള വിരിപ്പ് കിടന്നാൽ ഉറക്കം അധികമായി പോകും. അത്ര സുഖമുള്ള നിദ്ര, സുഖനിദ്ര, നമ്മൾ സുഖനിദ്ര തേടി പോവുകയാണ്. പുണ്യ റസൂൽ സുഖനിദ്രയെ ഭയപ്പെടുകയാണ്. എൻ്റെ രാത്രി നിസ്കാരം മുടങ്ങും ഇതിൽ കിടന്നാൽ എന്ന് പറഞ്ഞ് മടക്കുകയാണ്. വക്കാന യനാമു ഹയാന അലാ ശരീരം മർമൂ മസ്മൂലിൻ ബിശരീത്തിൻ ഹത്താ യുഅസിറ ഫീ ജംബിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിലപ്പോൾ കിടക്കുന്ന ആ പായയുടെ അടയാളം അവിടുത്തെ ദേഹത്തിൽ പതിയുമായിരുന്നു. വാൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ലം യന്തലി ജൗഫുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിവാൻ ഖത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയറൊരിക്കലും നിറഞ്ഞിട്ടില്ല. ആരോടും പരാതിയും പറഞ്ഞില്ല. വലം യബുസ ശക്വൻ ഇലാ അഹദ വകാനത്തിൽ ഫാഖത്തു ദാരിദ്ര്യം അഹബ്ബ ഇലൈഹി മിനൽ ഗിനാ. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഇല്ലായ്മയായിരുന്നു. എപ്പോഴും സമ്പൽ സമൃദ്ധിയിൽ കഴിയണമെന്ന് ആഗ്രഹിച്ചവരല്ല, ഇല്ലായ്മയായിരുന്നു അവിടത്തേക്ക് ഇഷ്ടം. വൈൻ കാനല യദല്ലു ജായാൻ യൽതവി തൂല ലൈലതിഹി മിനൽ ജൂഅ. രാത്രി ഉടനീളം ഉറക്കം വരാതെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് വിശന്നിട്ട് ഉറക്കം വരാതെ റസൂലുള്ള കിടന്ന് പൊളഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫലാ യംനഉ സിയാ, എന്നാലോ പകല് നോമ്പോൽക്കുന്ന തടസ്സമാണോ? അല്ല. ഫലാ യംനഉ സിയാമ യൗമിഹി, അങ്ങനെ രാത്രി അത്താഴം പട്ടിണി കിടക്കുമ്പോൾ അത്താഴം കഴിക്കാനില്ലാതെ വയറ് പിന്നെ പൊളയുമ്പോൾ, കിടന്ന് പൊളയുമ്പോൾ പിറ്റേന്നോ പകൽ നോമ്പായിരിക്കും. വഖാല യംനഹു സിയാ ഫലാ യംനഹു സിയാമ യൗമിഹി വലൗ ശാ അസ്അല റബ്ബഹു ജമീഅ കുനൂസിൽ. വേണമെങ്കിൽ റസൂലുള്ളാഹിക്ക് ഭൂമിയിലുള്ള മുഴുവൻ ട്രഷേഴ്സും ഭൂമിയിലുള്ള മുഴുവൻ സമ്പത്തും സമ്പൽ സമൃദ്ധിയും ആവശ്യപ്പെടായിരുന്നു. പർവ്വതങ്ങൾ വന്നുകൊണ്ട് പറഞ്ഞു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ബുസൂരി ഇമാമിന്റെ ബുർദയിലെ വരികൾ, വറാവദതുഹുൽ ജിബാലു ശുമ്മു മിൻ ദഹബി അൻ നഫ്സിഹി ഫഅറാഹ അയ്യമാ ശമമി എന്ന് വന്നുകൊണ്ട് പറഞ്ഞപ്പോഴും വേണ്ട എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ജമിഅ കുനൂസിൽ അർളി വസിമാരിഹ വറഗദ ഐശിഹ, ഭൂമിയിലെ സർവത്ര ആഡംബരങ്ങളും അവിടുത്തെ നിധി നിധികളും അവിടുത്തെ പഴങ്ങളും അവിടുത്തെ ജീവിത സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒക്കെ റസൂലുള്ളാഹിക്ക് വേണമെങ്കിൽ സ്വായത്തമാക്കാമായിരുന്നു. വലഖദ് കുന്തു അബ്കി ലഹു റഹ്മത്തൻ മിമ്മാ അറാ ബിഹി വഅംസഹു ബിയദി അലാ ബത്നിഹി മിമ്മാ ബിഹി മിനൽ ജൂഇ വഅഖൂലു ലിനഫ്സി ലക്കൽ ഫിദാ ലൗ തബല്ലഗത മിനദ് ദുനിയാ ബിമാ യഫൂതുക വയഖൂലു യാ ആയിഷ മാലി വലിദ്ദുനിയാ. ആയിഷ ബീവി പറയാം, ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ വിഷമം, അവിടുത്തെ പട്ടിണി വിശപ്പ് സഹിക്ക വയ്യാതെ ഇവിടെ നിന്നിങ്ങനെ വിഷമിക്കുമ്പോഴൊക്കെ വളഞ്ഞു പുളഞ്ഞു കിടക്കുമ്പോഴൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ഇവിടുത്തെ വയറിങ്ങനെ തടവിക്കൊടുത്ത് പറയുമായിരുന്നു, അങ്ങെന്തിനാണ് ഇത്രയും പ്രയാസങ്ങൾ സഹിക്കുന്നത്? അങ്ങക്ക് വേണമെങ്കിൽ അള്ളാഹിനോട് പറഞ്ഞാൽ അങ്ങ് അള്ളാഹ് നിങ്ങൾക്ക് തരൂലേ സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും വയറ് നിറയെ കഴിക്കാനുള്ള സുഖ സൗകര്യങ്ങളൊക്കെ തരൂലേ? ഫയഖൂലു, നബി തങ്ങൾ പ്രതികരിക്കുന്നത് എന്താ? യാ ആയിഷ, ഓ പ്രിയപ്പെട്ട ആയിഷ, മാലി വലി ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് ബന്ധം ആയിഷ, എനിക്കെന്ത് ഈ ദുനിയാവിനെന്ത്? ഇഹ്വാനി മിന്നുലിൽ ആസ്മി, നിനക്കറിയുമോ പ്രിയപ്പെട്ട ആയിഷ, എൻ്റെ സഹോദരങ്ങളിൽ ആസ്മീങ്ങളിൽപ്പെട്ട എൻ്റെ പ്രവാചകന്മാരായ അമ്പിയാക്കൾ സബറു അലാ മാ ഹുവ അശദ്ദു മിൻ ഹാദാ, ഇതിലും വലിയ കടുപ്പമുള്ള പരീക്ഷണങ്ങൾ അവർ സഹിച്ചവരാണ് പ്രിയപ്പെട്ട ആയിഷ. ഫമലൗ അലാ ഹാലിഹിം, അവരുടെ കാലമൊക്കെ കഴിഞ്ഞില്ലേ, അവർ അവരുടെ വഴിയിൽ ഉറച്ചു നിന്നു. ഫഖദിമു അലാ റബ്ബിഹിം, അവർ അവരുടെ രക്ഷിതാവിങ്കലേക്കും എത്തിയില്ലേ. അതുകൊണ്ട് അവരെപ്പോലെയല്ലേ ഞാൻ ആവേണ്ടത് എന്ന് പറയാം. ഫഅക്രമ ആബഹും, അവരെ അള്ളാഹു തആല ആദരിച്ചില്ലേ. വാജ്സല താവാഹും, അവർക്ക് അത്യുജ്വലമായ പ്രതിഫലവും അതിമഹത്തായ പ്രതിഫലവും അള്ളാഹു കൊടുത്തില്ലേ. ഫാജിദുനി അസ്തഹി, അതുകൊണ്ട് എനിക്ക് നാണമാണ് ആയിഷ എൻ്റെ റബ്ബിൻ്റെ മുമ്പിൽ. അസ്തഹി, എനിക്ക് നാണമാണ്. ഇൻ തറഫഹ്തു ഫീ മഈശതി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഡംബരം സ്വീകരിച്ചാൽ എനിക്ക് നാണമാണത്. അൻ യുഖസ്സിറ ബി ഗദാ ദൂനഹും വമാ മിൻ ശൈഇൻ ഹുവ അഹബ്ബു ഇലയ്യ മിനൽ ലുഹൂഖി ബി ഇഖ്വാനി വഖില്ലായി, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളായ അമ്പിയാക്കളും മുർസലീങ്ങളും അവർ ജീവിച്ചു പോയ വഴിയിലൂടെ തന്നെ ജീവിച്ച് അവരെപ്പോലെ അവരെ കൂടെ കൂടാനാണ് എൻ്റെ ഇഷ്ടം. റസൂലുള്ളാഹിന്റെ വിനയം, അവിടുത്തെ ലാളിത്യം, അവിടുത്തെ ആ സ്വഭാവത്തിൻ്റെ നൈർമാല്യം, അതാണ് ഈ ഹദീസിലൂടെ നമ്മൾ കാണുന്നത്. ഖാലത്ത് ഫമാ അഖാമ ബഅദു ഇല്ലാ ഷഹറൻ ഹത്താ തൂഫി. ഇതൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഒരു മാസമേ ലോകത്ത് ജീവിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. ഈ പറഞ്ഞ വാക്കുകൾക്ക് ശേഷം ഒരു മാസക്കാലമേ ജീവിച്ചിട്ടുള്ളൂ നബി തങ്ങൾ. അപ്പോഴേക്ക് അവിടുത്തെ വഫാത്ത് സംഭവിച്ചു. ഇനി മഹാനായ ഖാദി ഇയാൾ തങ്ങൾ ഇതിൻ്റെ തുടർച്ചയായി പറയുന്നത് അടുത്ത ഫസ്ൽ വമ്മാ ഖൗഫുഹു റബ്ബഹു വതഅതുഹു ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പടച്ചോനെ പേടി, അള്ളാഹുവിനെ എത്രത്തോളം ഭയപ്പെട്ടുകൊണ്ട് ആണ് നബി തങ്ങൾ ജീവിച്ചത്, അവിടുത്തെ ത്വാഅത്ത്, അവിടുത്തെ ഇബാദത്തിൻ്റെ ആ മഹാത്മ്യം, ഇബാദത്തിൻ്റെ ആ ശിദ്ദത്തുൽ ഇബാദ എന്നുള്ള വാക്ക് തന്നെ അദ്ദേഹം പറയുന്നത്. കസറത്തുൽ ഇബാദ എന്ന വാക്ക് പോലുമല്ല, ശിദ്ദത്തുൽ ഇബാദ, കഠിനമായ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ഇബാദത്തിൻ്റെ വഴികളിൽ ഒരുപാട് കാഠിന്യങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെയാണ് നബി തങ്ങൾ ഇബാദത്തെടുത്തത്. അതിൻ്റെ വിശദീകരണം പറയാം.
മഹാനായ ഖാളി ഇയാൾ തങ്ങൾ തുടരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പറയാണ്, അന്ന അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു കാന യഖൂൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ തഅലമൂന മാ അഅലമൂന ലഹിക്തും ഖലീല വലബകൈതും കസീറാ. നബി തങ്ങൾ പറയുമായിരുന്നു, എനിക്കറിയാവുന്നതൊക്കെ നിങ്ങളും അറിയുകയാണെങ്കിൽ നിങ്ങളെ ചിരി വളരെ കുറവായിരിക്കും. ലഹിക്തും ഖലീല, നിങ്ങൾ കുറച്ചേ ചിരിക്കുള്ളൂ. വലബകൈതും കസീറ, നിങ്ങൾ കുറേ കരയുകയും ചെയ്യുമായിരുന്നു. സാദ ഫി റിവായത്തിനാ നബി ഈസ തിർമിദി റഫഅഹു ഇലാ അബീ ദർ റളിയല്ലാഹു അൻഹു ഇന്നി അറാ മാ ലാ തറൗന വഅസ്മഉ മാ ലാ തസ്മഊൻ അത്തത്തി സ്സമാഉ വഹഖ ലഹാ അൻ തഇത്ത മാ ഫീഹാ മൗദിഉ അർബഇ അസാബിഅ ഇല്ലാ വമലകുൻ വാളിഉൻ ജബ്ഹതഹു സാജിദൻ ലില്ലാഹ് വല്ലാഹി ലൗ തഅലമൂന മാ അഅലമു ലളഹിക്തും ഖലീലാ വലബകൈതും കസീറാ വമാ തലദ്ദത്തും ബിന്നിസാഇ അലൽ ഫുറുഷ് വലഖറജ്തും ഇലസ് സുഉദാതി തജ്അറൂന ഇലല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഞാൻ അറിയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയുകയാണെങ്കിൽ, അത്രത്തോളം നിങ്ങൾക്കും അറിവുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ചിരി വളരെ കുറക്കും, കരച്ചിൽ വളരെ കൂട്ടും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനങ്ങളിൽ ഭാര്യമാർക്കൊപ്പമുള്ള സുഖ സുഷുപ്തിയും സുഖനിദ്രയും നിങ്ങൾക്ക് ആസ്വാദ്യാവില്ല, അതൊന്നും നിങ്ങൾക്ക് വേണ്ടി വരില്ല. നിങ്ങൾ അള്ളാഹുവിലേക്ക് ഭയപ്പെട്ടുകൊണ്ട് റബ്ബിലേക്ക് അഭയം തേടിക്കൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് അള്ളാഹുവിലേക്ക് നിങ്ങൾ ഓടുന്ന അർത്ഥം. സുഖജീവിതവും സുഖ സൗകര്യവും സുഖഭോഗങ്ങളും ഒഴിവാക്കി നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് റബ്ബിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ടുകൂടെ ഇരിക്കും നിങ്ങൾ ചെയ്യുക. ലവദിത്തു അന്നീ ഷജറത്തുൻ തുഅലത് ഉറവിയ ഹാദൽ കലാം വദിത്തു അന്നീ ഷജറത്തുൻ തുഅലത്. അങ്ങനെ ഹദീസിൻ്റെ തുടർച്ച കാണാം. മുഗീറ റളിയല്ലാഹു അൻഹുവിന്റെ നിവേദനത്തിൽ അവിടുത്തെ ഹദീസിൽ കാണാം, സല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻതഫഖത് ഖദമ, നബി തങ്ങൾ നിസ്കരിച്ചു, രാത്രി തഹജ്ജുദും നിസ്കാരവും മറ്റുമൊക്കെയായി ഇവിടുത്തെ കാലുകളിൽ നീര് വന്നിട്ട് വണ്ണ നീര് വന്നിട്ട് വണ്ണം വെച്ചുപോയി. ഹത്തൻതഫഖത് ഖദമ, കാലുകൾ നമ്മൾ ഒരുപാട് നടക്കുകയൊക്കെ ചെയ്താൽ മണിക്കൂറുകളോളം കിലോമീറ്ററുകളോളം നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ കാലുകൾ പൊള്ളം കിട്ടുക എന്ന് പറയും. റസൂലുള്ളാഹിന്റെ കാലുകൾ നീര് വന്നു, അതുപോലെ പൊള്ളം കെട്ടിപ്പോയി. വഫീ റിവായത്തിൻ കാന യുസല്ലി ഹത്താ തരിമ ഖദമാ, റസൂലുള്ളാഹിന്റെ കാൽപാദങ്ങൾ പൊള്ളക്കുന്നത് വരെ, അത് വീർക്കുന്നത് വരെ, വേദനിക്കുന്നത് വരെ, വ്രണപ്പെടുന്നത് വരെ അവിടുന്ന് നിസ്കരിച്ചു. ഫഖീല ലഹു, പറയപ്പെട്ടു, അനുയായികൾ പറഞ്ഞു, വതുകല്ലിഫു ഹാദാ, എന്തിനാ റസൂലേ തകല്ലഫു ഹാദാ വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, നിങ്ങളെന്തിനാണ് നബിതങ്ങളെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുക? ആയിഷ ബീവി തന്നെ ചോദിക്കുന്നതായി ഹദീസുകളിലുണ്ട്, നബിതങ്ങളെ അങ്ങെന്തിനാണ് വഖദ് ഗുഫിറ ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, എല്ലാം അള്ളാഹു അങ്ങേക്ക് പുറത്തു തന്നതല്ലേ, ഞങ്ങളെപ്പോലുള്ള മനുഷ്യന്മാരാണ് ഈ പാപങ്ങൾ ചെയ്യുന്നവരാകുമ്പോൾ റബ്ബിനോട് പൊറുക്കാൻ വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വെക്കുക, അങ്ങക്ക് എന്തിനാണ് ഇതിൻ്റെ ആവശ്യം, അള്ളാഹു എല്ലാം നിങ്ങൾക്ക് പുറത്തു തന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ പുണ്യനബിയുടെ മറുപടി അഫലാ അകൂനു അബ്ദൻ ഷക്കൂറ, ഞാൻ നന്ദിയുള്ള ഒരടിമയാവേണ്ടേ എന്ന. അഫലാ അകൂനു അബ്ദൻ അബ്ദൻ ഷക്കൂറ, ഞാൻ ഷക്കൂറായ റബ്ബിന് ശുക്ർ ധാരാളമായി പരമാവധി നന്ദി ചെയ്യുന്ന ഒരടിമയാവേണ്ട ഞാനെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ആ ഇബാദത്തും ആ ഇബാദത്തിലുള്ള കഠിന പ്രയത്നവും തുടർന്നു.
ഈ സംഭവത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ടാവണം ആണ് മഹാനായ ഇമാം ബൂസീരി തങ്ങൾ ബുർദയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, വലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിഷ്തകത് ഖദമാഹു ദുർറ മിൻ വറമീ. വലംതു സുന്നത മൻ, ഞാനൊരു പുണ്യമഹാത്മാവിൻ്റെ സുന്നത്തിനോട് ഞാൻ അക്രമം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ സുന്നത്തിനോടൊന്നും ഞാൻ നീതി പുലർത്തിയില്ല. ആ സുന്നത്തിനെയൊക്കെ ഞാൻ ഞാൻ ഭംഗപ്പെടുത്തി, ആ സുന്ന ഭംഗ ആ സുന്നത്തിനെയൊക്കെ ഞാൻ അവഗണിച്ചു എന്നർത്ഥം. അതിനോട് അർഹിക്കുന്ന ആ ഒരു നീതി, അർഹിക്കുന്ന മര്യാദ ഞാൻ സുന്നത്തിനോട് പുലർത്തിയില്ല നബി തങ്ങളോട്. എങ്ങനത്തെ സുന്നത്ത്? അഹയ്യദ്ദലാമ ഇലാ അനിഷ്തകത ഖദമാഹു ദുർറ മിൻ വറമി. കാലുകളിൽ നീര് വന്നിട്ട് വ്രണപ്പെടുന്നത് വരെ, അല്ലെങ്കിൽ കാലുകൾ പൊള്ളച്ച് വ്രണപ്പെടുന്നത് വരെ അവിടുന്ന് രാത്രികാലങ്ങളിൽ നിന്ന് എണീറ്റ് നിസ്കരിച്ചില്ലേ, ആ പുണ്യനബിയുടെ സുന്നത്തിനോട് എന്തു വലിയ അക്രമമാണ് ഞാൻ ചെയ്തത് എന്ന ഒരു ആത്മരോദനം, ഒരു കുറ്റപ്പെടുത്തൽ ഇമാം ബൂസീരി അദ്ദേഹത്തിൻ്റെ ബുർദയിൽ പറയുന്നുണ്ട്. വനഹു നബി സലമത്ത് അബി ഹുറൈറത റളിയല്ലാഹു അൻഹും, ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്ന്, അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന്, അബൂ സലമയിൽ നിന്നൊക്കെ ഇതുപോലെയുള്ള ഹദീസുകൾ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമലുകൾ, ഇബാദത്തുകൾ അങ്ങനെയൊക്കെയായിരുന്നു. നിങ്ങൾക്ക് ആർക്കാണ് അങ്ങനെയൊക്കെ വയ്യിക്കും യുത്തീഖു മിസ്ല, നിങ്ങളിൽ ആർക്കാണ് അങ്ങനെ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വഖാലത്ത് കാന യസൂമു ഹത്താ നഖൂല ലാ യുഫ്തിർ വയുഫ്തിർ ഹത്താ നഖൂല ലാ യസൂം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അഅ്ഫ് ഇബ്നു മാലിക് എന്ന മഹാൻ പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു ദിവസം ഞാനായിരുന്നു. കുന്തു മാ റസൂലില്ലാഹി, നബി തങ്ങളുടെ കൂടെ ഒരിക്കൽ ഞാൻ ഉണ്ടായിരുന്നു ഒരു രാത്രി. ഫസ്താക്ക, നബി തങ്ങൾ മിസ്വാക്ക് ചെയ്തു. സുമ്മ തവല്ലാ, പിന്നെ വുളു കൊടുത്തു. സുമ്മ ഖാമ യുസല്ലി, മിസ്വാക്ക് ചെയ്തു, ദന്തശുദ്ധീകരണം വരുത്തി, എന്നിട്ട് വുളു ചെയ്തു, എന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. ഫഖുംതു മഅഹു, ഞാൻ നിന്നു നബി തങ്ങളുടെ കൂടെ, ഞാനും നിസ്കാരത്തിന് കൂടി. ഫബദ, നബി തങ്ങൾ തുടങ്ങി. ഫസ്തഫ്തഹൽ ബഖറ, സൂറത്ത് ഫാത്തിഹ ഓതി. ഫതഹ എന്ന ഫസ്തഫ്തഹ, സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് പിന്നെ സൂറത്തുൽ ബഖറ തുടങ്ങി. ഫലാ യമുറു ബിആയത്തി റഹ്മത്തിനില്ലാ വഖഫ ഫസഅൽ, ആ സൂറത്തുൽ ബഖറ ഇങ്ങനെ ഓതുമ്പോൾ, ബഖറ സൽ ബഖറ സൂറത്ത് ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ പറ്റി പറയുന്ന ആയത്തെത്തുമ്പോൾ നബി തങ്ങൾ നിൽക്കും, റഹ്മത്ത് ചോദിക്കും. വലാ യമുറു ബിആയത്തി അദാബിനില്ലാ വഖഫ ഫതഅവ്വദ്, റബ്ബിൻ്റെ അദാബിനെ കുറിച്ച് പറയുന്ന വല്ല ആയത്തെത്തുകയാണെങ്കിൽ ആ ആയത്തങ്ങ് നിർത്തും, എന്നിട്ട് റബ്ബിനോട് അദാബിൽ നിന്ന് കാവലിനെ ചോദിക്കും, കാവൽ ചോദിക്കും, കാവൽ തേടും. സുമ്മ റക, അങ്ങനെ ഓതി നിസ്കാരം ഖിയാമ് കഴിഞ്ഞ് പിന്നെ റുകൂഅ്. ഫമകസ ബിഖദ്രി ഖിയാമിഹി, അങ്ങനെ റസൂലുള്ളാഹി തങ്ങളുടെ റുകൂഇൽ പോലും ആ ഖിയാമിൻ്റെ അത്ര നീളമുള്ള റുകൂഅ. യഖൂലു സുബ്ഹാനദിൽ ജബറൂതി വൽ മലകൂതി വൽ കിബ്രിയാഇ വൽ അളമ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള റുകൂഅ. സുമ്മ സജദ, പിന്നെ സുജൂദ്. വഖാല മിസ്ല ദാലിക സുമ്മ ഖറഅ ആല ഇമ്രാൻ, അടുത്ത റക്അത്തിൽ ആല ഇമ്രാൻ ഓതുകയാണ്. സുമ്മ സൂറത്ത്, സുമ്മ സൂറ സൂറ, പിന്നെ ഓരോ ഓരോ സൂറത്തുകൾ ഇങ്ങനെ യഫ്അലു മിസ്ല ദാലിക എന്ന് പറഞ്ഞാൽ അത്രയും ദീർഘമായി മണിക്കൂറുകളോളം നീണ്ട ഖിയാമും നിസ്കാരവുമാണ്. വാൻ ഹുദൈഫ മിസ്ലുഹു വഖാല സജദ നഹവൻ മിൻ ഖിയാമി, സുജൂ ഇത്രയും വലിയ ഖിയാമാണ്. ആല് സൂറത്തുൽ ബഖറ രണ്ട് രണ്ടേകാ ജുസ്, രണ്ട് ജുസിലേറെ വരുന്ന സൂറത്തുൽ ബഖറ, ആല ഇമ്രാൻ, ഇതൊക്കെ ഖിയാമുൽ ഓതുക, അത്രയും നിങ്ങളുള്ള സുജൂദ്. വജലസ ബൈന സജദതൈനി നഹവൻ മിൻഹു വഖാമ ഹത്താ ഖറഅൽ ബഖറത വആല ഇമ്രാൻ വന്നിസാ വൽ മായിദ. ഖിയാമുൽ നബി തങ്ങൾ ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ബഖറയും ആല ഇമ്രാനും സൂറത്തുൻ നിസാവും സൂറത്തുൽ മായിദയും ഒക്കെ. വാൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഖാമ റസൂലുള്ളാഹി ബിആയത്തിൻ മിനൽ ഖുർആനി ലൈല, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആൻ എന്നുള്ള ഒരൊറ്റ ആയത്ത് കൊണ്ട് രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചു.
ഇൻ തുഅസിബ്ഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം എന്ന് പറയുന്ന ആയത്താണ് എന്ന് മഹാന്മാർ പറയാൻ. വാൻ അബ്ദുല്ലാഹി ബിൻ ഷഖീർ റളിയല്ലാഹു അൻഹു അതൈതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യുസല്ലി വലിജൗഫിഹി അസീസും കഅസീസിൽ മിർജൽ. ഒരിക്കൽ നബി തങ്ങൾ നിസ്കരിക്കുമ്പോൾ ഞാൻ അടുത്ത് ചെന്ന് നോക്കി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്, ഒരു മൂളക്കം. അസീസ് കഅസീസിൽ മിർജൽ, ചീനച്ചട്ടി എന്ന് പറയില്ലേ നമ്മൾ, വറവ് വറവ് എടുക്കാനും ഒക്കെ ഉണ്ടാക്കുന്ന എണ്ണ ഇട്ടിട്ട് സാധനം കുക്ക് ചെയ്യുന്ന ആ ചട്ടി, ആ ചട്ടിയിൽ എണ്ണ ഒഴിക്കുമ്പോൾ അതിനൊരു ചീ എന്ന ശബ്ദം ഉണ്ടാവും. അപ്പോൾ എണ്ണച്ചട്ടിയിൽ എണ്ണ വറുക്കുമ്പോൾ കേൾക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം റസൂലുള്ളാഹിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ കേൾക്കുകയാണെന്ന് പറഞ്ഞാൽ അവരുടെ വിലപിക്കുകയാണ്, അവർ കരയാണ്. റസൂലുള്ളാഹി നിസ്കരിക്കുമ്പോൾ ഓതിയിട്ട് അവിടുത്തെ ആ ഒരു ഏങ്ങലടിക്കൽ, അവിടുത്തെ ആ വിങ്ങി വിങ്ങിയുള്ള കരച്ചിലിന്റെ ശബ്ദത്തെ അദ്ദേഹം വർണ്ണിക്കുന്നത് ചട്ടിയിൽ എണ്ണയിട്ടതുപോലെ എന്നുള്ളതാണ്. ഖാല ഇബ്നു അബീ ഹാല കാന റസൂലുള്ളാഹി മുതവാസിലൽ അഹ്സാൻ ദായിമൽ ഫിക്രത്തി ലൈസത് ലഹു റാഹ. പുണ്യനബിയുടെ ജീവിതം അങ്ങനെയായിരുന്നു. എപ്പോഴും അവിടെ നിന്ന് ഒരുപാട് സന്തോഷിക്കുകയോ തുള്ളിച്ചാടുകയൊന്നുമില്ല. അവിടെ നിന്ന് എപ്പോഴും ആ ഒരു ശാന്തഭാവം, പലപ്പോഴും മുതവാസിലൽ അഹ്സാൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എപ്പോഴും ദുഃഖഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും അള്ളാഹുവെ കുറിച്ചുള്ള ചിന്തയും ആ ഉഖ്റവിയായ ചിന്തയും പാരത്രിക ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തയും ആ വിചാരവും അതിൻ്റെ ഭാരവുമായിരുന്നു. അതുപോലെ ദായിമൽ ഫിക്ർ, എപ്പോഴും ചിന്താ നിമഗ്നനാണ്. ലൈസത്ത് ലഹു റാഹ, ഒരുപാട് വിശ്രമിക്കുകയോ ഒരുപാട് സന്തോഷിക്കുകയോ സല്ലപിക്കുകയോ ചെയ്യുന്ന പ്രകൃതമായിരുന്നില്ല. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ വറുവിയ സബഈന മറ. ഹദീസിൽ കാണാം, പുണ്യനബി പറയാ, ഞാൻ അള്ളാഹുവോട് നൂറ് വട്ടം റബ്ബിനോട് പാപം പൊറുക്കലിനെ തേടുന്നുണ്ട്, പാപം പൊറുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ട്, അസ്തഗ്ഫിറുല്ലാഹ അൽ അദീം എന്ന് പറയുന്നുണ്ട്. വേറെ ചില റിവായത്തിൽ എഴുപത് തവണ എന്നുമുണ്ട്. ഒരു പാപവും ചെയ്യാത്ത പാപസുരക്ഷിതരായ പുണ്യനബിയാണ് ചെയ്യുന്നത്. وعن علي رضي الله عنه قال سألت رسول الله صلى الله عليه وسلم عن سنته فقال المعرفة رأس مالي والعقل أصل ديني والحب أساسي والشوق مركبي وذكر الله أنيسي والثقة كنزي والحزن رفيقي والعلم سلاحي والصبر ردائي والرضاء غنيمتي والعجز فخري والزهد حرفتي واليقين قوتي والصدق شفيعي والطاعة حسبي والجهاد خلقي وقرة عيني في الصلاة. അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, നബി തങ്ങളോട് ഞാൻ ചോദിച്ചു നബി തങ്ങളുടെ സുന്നത്തിനെ കുറിച്ചു കുറിച്ച്. ഫഖാല, അപ്പൊ പറയാണ്, അൽ മഅരിഫത്തു റഅസുമാലി, എൻ്റെ റഅസുമാൽ, എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ മൂലധനം, അതെന്താണ്? മഅരിഫത്താണ്, അള്ളാഹുവെ കുറിച്ചുള്ള അറിവാണ്. വല്ലഖുലു ബുദ്ധി അസുലുദീനി, എൻ്റെ ദീനിൻ്റെ അസലാണ്. വൽ ഹുബ്ബു അസാസി, ഹുബ്ബാണ് എൻ്റെ അടിസ്ഥാനം, അള്ളാഹുവോടുള്ള ഹുബ്ബ്. വൽ ഹുബ്ബ് അതുപോലെ മുഅ്മിനീങ്ങളോടുള്ള ഹുബ്ബ്, അതിൻ്റെ എൻ്റെ അടിസ്ഥാനം ഹുബ്ബാണ്. വശൗഖു മർക്കബി, അള്ളാഹുവിലേക്കുള്ള ഷൗഖ്, ആ കൊതി, ആഗ്രഹം, അതാണ് എൻ്റെ യാത്രാവാഹനം. വദിക്റുല്ലാഹി അനീസി, അള്ളാഹുവിൻ്റെ സ്മരണ, ഖുർആനും ദിക്റാണല്ലോ, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ് അനീസി, എൻ്റെ കൂട്ടുകാരൻ. വസ്സിഖത്തു വസ്സിഖത്തു കൻസി, എൻ്റെ എൻ്റെ മുതൽ, എൻ്റെ നിധി എന്ന് പറയുന്ന അള്ളാഹുവിലുള്ള വിശ്വാസമാണ്.
വൽ ഹുസ്നു റഫീഖി, എൻ്റെ കൂട്ടുകാരൻ ദുഃഖമാണ്. കൂട്ടുകാരൻ ദുഃഖം എന്ന് പറഞ്ഞാൽ എപ്പോഴും സല്ലപിക്കുക, ആർത്തുല്ലസിക്കുക, ആനന്ദ തുന്തിതമായി ജീവിക്കുക, അതല്ല. വൽ ഇൽമു സിലാഹി, അറിവാണ് എൻ്റെ ആയുധം. വസ്സബറു റിദായി, എൻ്റെ മേൽവസ്ത്രം അത് ക്ഷമയാണ്. വറിളാവു ഗനീമത്തി, റബ്ബിനെ കുറിച്ചുള്ള തൃപ്തി അതാണ് എൻ്റെ എൻ്റെ മുതൽ ഗനീമത്തി. വൽ ആജിസു ഫഖരി, കഴിവില്ലായ്മ എന്ന് പറഞ്ഞാൽ പല വിഷയത്തിലും എല്ലാറ്റിനും എനിക്ക് കഴിവുണ്ട് കഴിവുണ്ട് എന്നുള്ള ഭാവത്തിൽ അപ്പുറമുള്ള അജിസ്, അജിസ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ദുർബലനാണ് എന്നുള്ള തവാളുവാണ്. ഞാൻ ആജിസാണ് അള്ളാഹു, ഞാൻ കഴിവ് കുറഞ്ഞവനാണ് എന്ന റബ്ബിലേക്കുള്ള ആ ഒരു തവാളു അതാണ്, അല്ലാതെ കഴിവുകേടല്ല. അള്ളാഹുവിന് മുമ്പിലുള്ള വിനയം അത് ഫഖരി, അതെനിക്ക് അഭിമാനമാണ്. വസ്സുഹുദു ഹെർഫത്തി, എൻ്റെ തൊഴിൽ അല്ലെങ്കിൽ ഹെർഫത്ത് എന്ന് പറഞ്ഞാൽ തന്നെ സുഹുദാണ്, ത്യാഗമാണ്. വൽ യഖീനു ഖുവ്വത്തി, അള്ളാഹുവിലുള്ള ഖു യഖീനാണ് എൻ്റെ ഖുവ്വത്ത്. വസിദ്ഖു ഷഫീഇ, എൻ്റെ ശുപാർശകൻ സത്യസന്ധതയാണ്. ഒരുപാട് വിശദീകരിക്കേണ്ട വാക്കുകളാണ്. വത്താഅത്തു ഹസ്ബി, അള്ളാഹുവിന് ത്വാഅത്ത് അതാണ് എൻ്റെ എല്ലാം. വൽ ജിഹാദ് ഖുലുഖി, അള്ളാഹുവിന് വേണ്ടിയുള്ള ജിഹാദ്. അത് ജിഹാദ് ശത്രുക്കളോടുള്ള യുദ്ധക്കളങ്ങളിലുള്ള ജിഹാദ് മാത്രമല്ല, ജിഹാദുൻ നഫ്സും അതാണ് ജിഹാദ് എന്ന് പറയുന്ന ഹദീസുമുണ്ട്. അതൊക്കെ അതാണ് എൻ്റെ സ്വഭാവം. വഖുറത്തു ഐനി ഫിസ്സലാ, എൻ്റെ കൺകുളിർ നമസ്കാരത്തിലുമാണ് എന്ന് പറഞ്ഞു എന്ന് മഹാനവർകൾ പറയാം. ഫി ഹദീസ് നാഹർ വതമറത്തു ഫുആദി ഫീ ദിക്രിഹി, എൻ്റെ ഹൃദയത്തിൻ്റെ പഴം അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ ദിക്റിലാണ്. വഗമ്മീ ലിഅജ്ലി ഉമ്മത്തി, എൻ്റെ സങ്കടം മുഴുവനും എൻ്റെ ഉമ്മത്തിനെ കുറിച്ചാണ്. വശൗഖി ഇലാ റബ്ബി അസ്സ വജല്ല, എൻ്റെ ആഗ്രഹം, എൻ്റെ ഷൗഖ്, എൻ്റെ കൊതി, എൻ്റെ അഭിലാഷം, എൻ്റെ അഭിനിവേശം എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുന്നതിലേക്കാണ്, അള്ളാഹുവിലാണെന്നർത്ഥം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ചിന്തയിൽ ലയിച്ച് ഉമ്മത്തിനു വേണ്ടി വേദനിച്ച്, ഉമ്മത്തിനു വേണ്ടി പരിതപിച്ച്, ഉമ്മത്തിനു വേണ്ടി അങ്ങേയറ്റത്തെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞുകൂടിയ ജീവിച്ചു പോയ ഒരു പ്രവാചക തിരുമേനി ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്ന് പടച്ച റബ്ബ് പരിശുദ്ധ ഖുർആനിൽ വിശേഷിപ്പിച്ച ഉണ്ണി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ ഷഫാഅത്ത്, അവിടുത്തെ മഇയ്യത്തും സുഹബത്ത് അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ.